ശ്രീ മോഹൻ വർഗീസ്, Narendra Modi യുടെ kanyakumari യിലെ ധ്യാനം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതൊരു നിശബ്ദ പരസ്യ പ്രചരണമായി തീർന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്തത് വലിയ കുറ്റകരമായൊരു അനാസ്ഥയായി കരുതുന്നുണ്ടോ താങ്കൾ?
ഡോക്ടർ അരുൺ, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ധ്യാനം എന്നത് അനന്തമായ സാധ്യതകളുടെ വാതായനങ്ങളാണ് തുറന്നിടുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ ഒരു വലിയ സാധ്യതയാണ്. ഈ സാധ്യതകളെ എപ്പോഴും തിരിച്ചറിയാനുള്ള അനിതര സാധാരണമായ വൈഭവം പ്രധാനമന്ത്രി ശ്രീ Narendra Modi എക്കാലത്തും പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ധ്യാനമെന്ന് പറയുന്നത് ഒരു ആധ്യാത്മിക അനുഭവമാണ്. അത് തികച്ചും സ്വകാര്യതയിൽ നേടിയെടുക്കേണ്ട, ആർജിക്കേണ്ട ഒരു അനുഭവമാണ്. ഇവിടെ പ്രധാനമന്ത്രി ആദ്യം ഒരു സെർവന്റായി, ഫസ്റ്റ് സെർവന്റ്, അതാണല്ലോ പ്രൈം മിനിസ്റ്റർ, ജനങ്ങളുടെ ആദ്യ സേവകനായി തുടങ്ങുകയും പിന്നീട് കാവൽക്കാരനായി, മുഖ്യ കാവൽക്കാരനായി മാറുകയും ഇപ്പോഴിതാ ഒരു വലിയ ദൈവിക പരിവേഷം, ആധ്യാത്മിക പരിവേഷം നേടുകയും ചെയ്യുകയാണ്. ഇപ്പൊ ഇത് പടിപടിയായിട്ടുള്ള ശ്രീ Narendra Modi യുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതൊരു വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് ഒരു പക്ഷേ ഒരു പോസിറ്റീവായി ചിന്തിച്ചാൽ ഒരു ബോധം, ഒരു ആത്മീയ ബോധം നൽകുകയാണ്. ഗാന്ധിജി പോലും സ്പിരിച്വാലിറ്റി ഇൻ പൊളിറ്റിക്സ്, അതിന് വലിയ പ്രാധാന്യം നൽകി. Spiritualisation of politics, politicisation of religion വളരെ മ്ലേച്ഛമായ ഒരു കാര്യമാണെങ്കിൽ പോലും രാഷ്ട്രീയത്തിന് ഒരു ചെറിയ ആധ്യാത്മിക നിറമുണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. അത് വേണമെന്ന അഭിപ്രായക്കാരനായിരുന്നു ഗാന്ധിജി പോലും. അതുകൊണ്ട് ഒരു പ്രധാനമന്ത്രി തന്റെ പ്രധാനമന്ത്രി എന്ന നിലയിലല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ ആണ് പോയത് എന്നാണ് പൊതുവെ ഇവിടെ സംസാരം. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഒഫീഷ്യൽ ഡ്യൂട്ടീസിൽ നിന്നും 2 ദിവസത്തേക്ക് ബ്രേക്ക് എടുക്കുകയാണ്. 45 മണിക്കൂർ ഏകാന്തതയിലിരിക്കുന്നു. ഏകാന്തതയിലിരിക്കുമ്പോൾ അവിടെ ക്യാമറകളുടെ ആവശ്യമുണ്ടോ? ആ ക്യാമറകൾ ഏകാന്തതയും ധ്യാനത്തെയും ഭഞ്ചിക്കാൻ പര്യാപ്തമല്ലേ? അങ്ങനെ വരുമ്പോൾ ഈ ക്യാമറ ആര് കൊണ്ടുവന്നു? ഇത് 9 ആംഗിളിൽ നിന്നും 5 ക്യാമറ 9 വ്യത്യസ്തമായ ആംഗിളിൽ നിന്നും ഷൂട്ട് ചെയ്യുന്ന ചിത്രങ്ങൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസാണ് റിലീസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ ടാർഗറ്റ് ഗ്രൂപ്പ് വളരെ വ്യക്തമാണ്. ഇത് ഡോക്ടർ അരുൺ എന്നോട് ചോദിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ആകുമോ എന്നാണ്. ഒരു വ്യക്തി എന്ന നിലയിലാണ് അത് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാകണമെന്നില്ല. അദ്ദേഹം കമാ എന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിന്റെ പുറകെ പോകുന്നത് പെരുമാറ്റച്ചട്ടത്തിൽ ലംഘനമാകണമെന്നില്ല. പക്ഷേ ഇത് ഏതെങ്കിലും രീതിയിൽ പ്രചരണത്തിന്റെ ഉപാധിയായി ദൃശ്യമാധ്യമങ്ങളിൽ ബോധപൂർവം ഉപയോഗിക്കുകയാണെങ്കിൽ, ഉപയോഗിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു നൈതികത, അതിന്റെ നിയമവശമല്ല, അതിന്റെ നൈതികമായ ഒരു കാര്യമാണ്. കാരണം ഡോക്ടർ അരുൺ, ഇത് ഒരു നിയമത്തെ തലനാരിഴ കയറി പരിശോധിക്കാൻ ബുദ്ധിമുട്ടാണ്. എപ്പോഴും അതിന്റെ നൈതിക വശം കൂടെ നമ്മൾ പരിശോധിച്ചു പോകേണ്ടതുണ്ട്.
പക്ഷെ അതൊരു വലിയ പ്രശ്നമാണ് മോഹൻ വർഗീസ്, നേരത്തെ അശോക് ലവാസ അടക്കം പറഞ്ഞു, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളും മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ആയുധമായി മാറേണ്ടത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുനഃപരിശോധിക്കണം.
നോക്കൂ, ഇതിന്റെ ടൈമിങ് നോക്കൂ. അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ കക്ഷി,
കേവലം നിയമത്തിന്റെ സാങ്കേതികത്വത്തിൽ ഒതുങ്ങരുത്. അവിടെ ജനാധിപത്യം എന്ന് പറയുന്ന വലിയൊരു പ്രക്രിയയെ തന്നെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത് എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഈ നൈതികത വലിയൊരു വിഷയമാണ് അശോക് ലവാസ പറഞ്ഞതനുസരിച്ച്. നോക്കൂ, ഇന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് റിലീസ് ചെയ്യുകയും BJPയുടെ കേന്ദ്രങ്ങൾ ഇത് അവരുടെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരണം ചെയ്യുകയും ചെയ്തിരിക്കുന്നത് നാളെ 57 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ചിത്രങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായും ഒരു ഹിന്ദു കൺസോളിഡേഷന് വാരണാസി 4.7 ലക്ഷത്തിൽ നിന്ന് കൂടുതൽ ഭൂരിപക്ഷം ഉയർത്താൻ ഒരുപക്ഷെ മോദിയെ സഹായിച്ചാൽ അതൊരു വലിയ ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാകില്ലേ അശോക് ലവാസയുടെ കണക്കുകൂട്ടലിൽ എന്നതാണ് എൻ്റെ ചോദ്യം.
അതാണ് യഥാർത്ഥ പോയിന്റ്. ഇപ്പോൾ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചത് തന്നെയാണ് ഇവിടുത്തെ കാതലായ വിഷയം. ഇനി തെരഞ്ഞെടുപ്പിന് പോകാനുള്ള, നാളെ തെരഞ്ഞെടുപ്പിന് പോകാനുള്ള 57 മണ്ഡലങ്ങൾ എവിടെയാണെന്ന് നോക്കൂ. ഒന്ന് കൽക്കട്ടയിലെ ചുറ്റുപാടുമുള്ള 9 മണ്ഡലങ്ങൾ ബംഗാളിൽ. ജീവൻ മരണ പോരാട്ടത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും. കൽക്കട്ട പിടിക്കാൻ, ബംഗാൾ പിടിക്കാൻ അതൊരു പ്രസ്റ്റീജിന്റെ മാറ്ററായി എടുത്തിരിക്കുന്നു ശ്രീ Narendra Modi. ഒരുപക്ഷെ അത് പേഴ്സണലായി കൂടി എടുത്തിരിക്കുകയാണ്. കൽക്കട്ടയിലെ വിജയം അല്ലെങ്കിൽ ബംഗാളിലെ വിജയം എന്ന് പറയുന്നത് BJPയുടെ മാത്രമല്ല, ശ്രീ Narendra Modi യുടെ ഒരു പ്രസ്റ്റീജിന്റെ വിഷയമായി എടുത്തിരിക്കുന്നു. നോക്കൂ, സ്വാമി വിവേകാനന്ദനും കൽക്കട്ടയും തമ്മിലുള്ള, അല്ലെ ബംഗാളും തമ്മിലുള്ള ഒരു വൈകാരിക അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള കണക്ട് നോക്കൂ. സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന അല്ലെങ്കിൽ ധ്യാനത്തിലിരുന്ന അതേ സ്ഥലത്ത് അത്രയും സമയം തന്നെ ധ്യാനത്തിനായി ചെലവിടുമ്പോൾ അതിനകത്ത് ഉള്ള സിംബോളിക് വാല്യൂ കാണാതെ പോകരുത്. കൽക്കട്ട മണ്ഡലങ്ങൾ അല്ലെങ്കിൽ കൽക്കട്ടയുടെ ചുറ്റുപാടുമുള്ള ആ പ്രദേശത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 1-ാം തീയതി വൈകുന്നേരം മുതൽ തെരഞ്ഞെടുപ്പ് കൗണ്ടിങ് തുടങ്ങുന്ന 4-ാം തീയതി രാവിലെ വരെയുള്ള സമയത്ത് തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ ധ്യാനം ഇരിക്കാമായിരുന്നു, ആരും ദോഷം പറയില്ല.
വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
പക്ഷെ ഇതൊരു നിർണായക സമയമാണ്.
Debate with Arun Kumar.